IFFK വേദിയാണ്, രാജ്യാന്തര സിനിമകളെല്ലാം ഇവിടേക്ക് വരുന്നു. ആദ്യം തന്നെ അതിന്റെ ഒരു അനുഭവം, 30-ാം വർഷം.
ഞാൻ കുറേ വർഷങ്ങളായിട്ട് IFFKയിൽ വരുന്ന ഒരാളാണ്. IFFK എനിക്കൊന്ന് 2014 വരെ, ഞാൻ പറഞ്ഞു പറഞ്ഞു മടുത്ത്, IFFK 2014 വരെ നമ്മുടെ കൈരളി തിയേറ്റർ ആയിരുന്നു മെയിൻ ആസ്ഥാനം. അന്ന് അവിടെയായിരുന്നു. അന്ന് സോഷ്യൽ മീഡിയ ഒക്കെ വളർന്നു വരുന്നൊരു സമയം. 2013 തൊട്ടാണ് ഈ വാട്സപ്പ് വരുന്നത്.
അതെ,
2014 ഇപ്പം എന്ന് പറഞ്ഞാൽ അതിപ്രസാരമാണ്. 2015 മുതലാണ് ടാഗോർ തിയേറ്ററിൽ IFFKയുടെ ആസ്ഥാനം വന്നു തുടങ്ങിയത്. എനിക്ക് തോന്നുന്നു ഇത് IFFK film festival ആണോ അത് ഫിലിം കാർണിവൽ ആണോ എന്ന് ഡൗട്ടുണ്ട്. ഇന്ന് ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചു, നിങ്ങൾ ഫിലിം കണ്ടോ? ഇല്ല. നിങ്ങൾ ഇത്രയും ദിവസം ഒന്നുമില്ല. അപ്പൊ പിന്നെ ഇത് 500 രൂപയല്ലേ ഉള്ളൂ ഇത്. അപ്പൊ എന്തിനാ വന്ന ഇവിടെ പൊളിച്ച് നടക്കാനും വായി നോക്കാനും? കുറച്ച് പേര് അവരവരുടെ, എനിക്ക് അവരോടത്ത് റെസ്പെക്ട് തോന്നി. കള്ളം പറഞ്ഞില്ലല്ലോ, കള്ളം പറയാതെ ജെനുവിൻ ആയിട്ട് പറഞ്ഞു, സത്യം അതാണ്, അത് അവരുടെ ഇഷ്ടം. മുമ്പ് അങ്ങനെയല്ല. ഇന്ന് ഫിലിം ഫെസ്റ്റിവൽ എന്ന് പറയുമ്പോൾ കുറേ വിധ ഫിലിം കാണാനുള്ള, ഇന്റർനാഷണൽ മൂവികൾ കാണാൻ, അല്ലെങ്കിൽ അവരുടെ ഒരു മേക്കിംഗ് കാണാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വന്ന സമയമുണ്ട്. അന്ന് ഇത്ര തള്ളും ഇടിയൊന്നും ഇല്ലായിരുന്നു, കൂടിപ്പോയ 2 ഷോ. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. പക്ഷെ ഇതേ ഫിലിമൊക്കെ ഏതെങ്കിലും തിയേറ്ററിൽ ഇട്ട് കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെയും ചോദിച്ചു 2-3 പേരെടുത്ത്, എനിക്കൊരു സംശയമുണ്ട്, ഈ ഫിലിം തിയേറ്ററിൽ വന്ന് ഇത്ര ആള് കാണോ? ഇതിന്റെ പകുതിയുടെ പകുതി കാണോ?
ഇല്ല, കാണാറില്ല, കാണാറില്ല.
കാണോ? എന്റെ ഡൗട്ടാണ്. അതെന്തുകൊണ്ടാണ് എനിക്കിത് അറിയില്ല. ഞാൻ എന്നോട് തന്നെ പലവട്ടം ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പിന്നെ എനിക്ക് തോന്നിയ ഉത്തരം ആരെയും ബ്ലെയിം ചെയ്ത് പറഞ്ഞല്ല. അപ്പോഴാണ് ഞാൻ പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരം, നമ്മൾ IFFK പോയി ഒരു ഫോട്ടോ എടുക്കുമ്പോൾ അത് ഒരു കവറായിട്ട് വരികയോ, അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങളെ പോലെയുള്ള സോഷ്യൽ മാധ്യമങ്ങള് നിങ്ങളാണല്ലോ ഇപ്പൊ എല്ലാം വളർത്തിക്കൊണ്ട് പോകുന്നത്, നെഗറ്റീവും പോസിറ്റീവ് ആക്കണൊക്കെ നിങ്ങളാണല്ലോ. അപ്പൊ അതൊക്കെ വരാൻ നേരത്തെ അവർക്ക് കിട്ടുന്ന ഒരു മാർക്കറ്റിംഗ് ആയിരിക്കാം, അല്ലെങ്കിൽ 10 പേര് അവരെ ശ്രദ്ധിക്കും, അടുത്ത പിന്നെ ഫിലിം ഫെസ്റ്റിവൽ അതാവാം, എനിക്കറിയില്ല. എനിക്ക് തോന്നിയൊരു തോന്നലാണ്. ഞാൻ കണ്ടു 3 ഫിലിം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂവി ഫെമിനിച്ചിയുടെ ഫാത്തിമ.
ഫാത്തിമ.
വാ, ഞാൻ എൻ്റെ ഡയറക്ടർ ഇന്നലെ ഇവിടെ റെസിഡൻസ് SP grand ഹോട്ടലിൽ വെച്ച് കണ്ടപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, ആ പട്ടി വരെ അതിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന്. എല്ലാവരും എത്ര നാച്ചുറലായിട്ട്, ആർക്കൊരു മേക്കപ്പും ഇല്ല, ഒന്നുമില്ല. കാരണം അവര് ജീവിക്കുകയായിരുന്നു. നമുക്ക് മേക്കപ്പ് കൂടുമ്പോഴാണ് നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്നത്, മേക്കപ്പ് ഇല്ലാതായിരിക്കുമ്പോ അത് കഥാപാത്രങ്ങളായിട്ട് വരുന്നത്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, നല്ലൊരു മൂവി, ചെറിയൊരു മൂവി, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഈ IFFKയുടെ ഒരു പ്രത്യേകത, ഒരു വലിയ പ്രത്യേകതയുണ്ട്. സ്ത്രീ പ്രാതിനിധ്യം ഏറ്റവും കൂടുതലുള്ള IFFK, സ്ത്രീ പ്രാതിനിധ്യം ഏറ്റവും കൂടുതൽ ഉൾപ്പെടുന്ന IFFK എന്ന് പറയും.
സ്ത്രീകൾക്ക് പ്രാധാന്യം എഴുതി വെച്ചാൽ മതി, പറച്ചിൽ മതി. എവിടെയാണ് സ്ത്രീകൾക്ക്? എനിക്ക് സ്ത്രീ പുരുഷനില്ല, ഞാൻ എപ്പോഴും പറയാറുണ്ട്, അത് ശംഭുവിനും അറിയാം. എനിക്ക് വ്യക്തികൾ എന്ന് പറയുന്നത് കഴിവുള്ളവരെ അംഗീകരിക്കുക. സ്ത്രീകൾക്ക് പ്രാധാന്യം, സ്ത്രീകൾക്ക് പ്രാധാന്യമുള്ളൊരു സിനിമ ഇറങ്ങിയ എത്ര പേര് കാണാൻ പോകും തിയേറ്ററിൽ? ഈ പറയുന്ന സ്ത്രീകൾക്ക് പ്രാധാന്യം എന്ന് വിളംബരം അടിക്കുന്നവർ പോലും പോവോ? ഇല്ല. അപ്പൊ സ്ത്രീകൾക്ക് പ്രാധാന്യം എന്നുള്ളത് അത് പ്രവർത്തിച്ച് കാണിച്ചിട്ട് ഞാൻ ഉത്തരം തരാം. ഒന്നുമില്ല സ്ത്രീകൾക്ക് വലിയ പ്രാധാന്യം എന്ന്. പിന്നെ സ്ത്രീകൾക്ക് കുറെ, ഞാൻ അത് ഇടയ്ക്ക് ഈ മെൻസ് ഇനോഗ്രേഷൻ ചെയ്ത ഞാനാണ്. അവർ കുറെ വർഷം കൊണ്ട് അതിൽ അജിത്തേട്ടൻ വിളിക്കുന്നുണ്ട് ഓരോ ഷൂട്ടിങ്ങിലേക്ക്. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം എനിക്ക് ഷൂട്ടുണ്ടായിരുന്നു, ഉച്ച കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. ഇപ്പൊ ഞാൻ അവിടെ ഇത് തന്നെ പറഞ്ഞു, എനിക്ക് എന്നെ ചിലപ്പോ വീട്ടിൽ വളർത്തിയതിന്റെ ഇതാവും, സ്ത്രീ പുരുഷനൊന്നും എനിക്ക് ഭേദമില്ല, വ്യക്തികളെ കഴിവുള്ളവരെ നമ്മൾ അംഗീകരിക്കുക, അതാണ് വേണ്ടത്, അതല്ലേ വേണ്ടത് അല്ലേ?
ഈ IFFK വേദികളിൽ നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ള ഒരു വിമർശനമുണ്ട്. അതായത് പൊതുവെ ഒരു പൊതുധാരണയിൽ പറയുന്ന ഒരു സാധനം, ഈ സിനിമകളുടെ കണ്ടന്റ് വരുമ്പം സ്ത്രീ ന്യൂഡിറ്റിയെ ഹൈലി ബ്ലെയിം ചെയ്യുന്ന അല്ലെങ്കിൽ എടുത്തു കാണിക്കുന്ന ശരീര പ്രദർശനം നടത്തുന്ന സിനിമകളായിരുന്നു IFFK വേദികളിൽ മുൻകാലങ്ങളിൽ വരുന്നത്.
മുൻകാലങ്ങളിൽ IFFKയിൽ ഇത്രയും സ്ത്രീകളുടെ പ്രദർശനം ഇല്ലായിരുന്നു, ഇപ്പോഴാണ്. പിന്നെ പുരുഷന്റെ പ്രദർശനം കാണിച്ച പുരുഷന്മാർ പോയിട്ട് സ്ത്രീകൾ പോലും കയറൂല, അല്ലെങ്കിൽ സിക്സ് പാക്ക് സ്ത്രീകളുടെ, അതാണ് സ്ത്രീകൾക്ക് പ്രാധാന്യം എന്നൊക്കെ എനിക്ക് തോന്നുന്നത്. സ്ത്രീയുടെ ശരീരം കാണാൻ ഭയങ്കര സദാചാരം പ്രസംഗിക്കും. ഒരു സ്ത്രീയുടെ ശരീരം കാണാൻ തന്നെയാണ് എല്ലാവരും കയറുന്നത്. ഒരു സ്ത്രീ നമുക്ക് തന്നെ IFFKയില് വരുമ്പോ തന്നെ അറിയാം, ഇവിടെ എല്ലാവരും ഭംഗിയായിട്ട് നമുക്ക് ഒരുങ്ങി വരാം. പക്ഷെ അത് നമുക്ക് ചേരുന്നതാണെങ്കിൽ എല്ലാവരും സ്ത്രീകൾക്ക് തന്നെയാണ് ഇതിന് പ്രാധാന്യം. ഭംഗിയുള്ള വസ്തുക്കൾ എവിടെ കണ്ടാലും എല്ലാവരും നോക്കും അല്ലെ?
അതെ,
അപ്പം സ്ത്രീകൾക്ക് പുരുഷന്റെ ശരീര പ്രദർശനം കാണിച്ചിട്ട് ആര് കാണാൻ? ആരും കാണാനില്ല.
ഏറ്റവും കൂടുതൽ ചർച്ച വരുന്നത് ഇപ്പോ സ്ത്രീയുടെ മാറിടം.
സദാചാരം പറയുന്നവരാണ് ഇതൊക്കെ പോയി കാണുന്നതും, കണ്ടിട്ടാണ് സദാചാരം വന്ന് പറയും. അവർക്ക് വേറെ ഇത് തന്നെ തൊഴില്. കാരണം അവർക്ക് കള്ളത്തരം, സ്വന്തം ഐഡന്റിറ്റി പോലും വെളിപ്പെടുത്താതെ, ഞാൻ പറയും സ്വന്തം ഐഡന്റിറ്റി വന്ന് വെളിപ്പെടുത്തിയിട്ട് അവരിത് പറയണം. അതുമില്ല, ഫേക്ക് അക്കൗണ്ട് ഫേക്ക് പേരും വെച്ചിട്ടാണ് അവരിത് പറയുന്നത്. അതിന് നട്ടലില്ല എന്നേ ഞാൻ പറയുള്ളൂ. കുറച്ചൊക്കെ നട്ടല് വേണം.
പായൽ കപാഡിയുടെ സിനിമ, ദിവ്യപ്രഭ നായികയായ ഒരു സിനിമ വന്നു. അതിൽ ദിവ്യയുടെ മാറിടം കാണിക്കുന്ന ഒരു സീൻ വന്നതോടുകൂടി മലയാളികളായിട്ടുള്ള സദാചാര ടീമുകൾ ഇതിനെ വിമർശിക്കുന്നു. ദിവ്യയെ ഒരു വല്ലാത്തൊരു രീതിയിലേക്ക് കമന്റ് ഇടുന്നു. എങ്ങനെ നോക്കി കാണും?
ഇല്ല, ഞാൻ അതിൽ പറഞ്ഞു, ഇവിടെ തന്നെ അനോറ എന്നൊരു സിനിമ ഞാൻ കണ്ടു. ഈ സദാചാരം പറഞ്ഞവരൊക്കെ തന്നെയാണ് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത്. ഇതേ സിനിമ, ഞാനിത് പറഞ്ഞു കഴിഞ്ഞു, ഇതേ സിനിമ ഒരു ഇവിടുത്തെ മലയാളത്തിലെ പ്രശസ്തരായ ഡയറക്ടറോ പ്രൊഡ്യൂസറോ താരമൂല്യമുള്ള ഒരു നടിയോ വേണ്ട, താരമൂല്യമൊന്നും ഇല്ലാത്ത ഞാനോ അഭിനയിച്ച് ഇവിടെ എന്തായിരിക്കും വിമർശനങ്ങൾ? എന്റെ ആൾരൂപങ്ങൾ എന്ന സിനിമ പോലെ എന്റെ കണ്ടന്റ് കാണാതെ ആ സിനിമ ഫുൾ കാണാതെ മനസ്സിലാക്കാതെ എന്തൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ കൂടെ വന്ന കമന്റ്സ്. ഞാൻ പക്ഷെ ഒറ്റ കമന്റ്സിനെ ഞാൻ മൈൻഡ് ചെയ്യില്ല.
അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് നന്ദു ചേട്ടന്റെ കൂടെ ഉള്ള,
നന്ദു ചേട്ടനും ഞാനും കൂടിയുള്ള ഒരു ഫിലിം, അതൊരു നടന്ന സംഭവമാണ്. എയർപോർട്ട്, അതിന്റെ ഡയറക്ടർ എയർപോർട്ട് അതോറിറ്റിയിലെ ഒരു എഞ്ചിനീയറാണ്. അദ്ദേഹത്തിന്റെ അവിടുത്തെ ഒരു പോർട്ടറിന്റെ കഥയാണ്. ഒരു മാർത്താണ്ഡത്തോളം 25, എനിക്ക് തോന്നുന്നു അന്ന് ഞാൻ അഭിനയിച്ച സമയത്ത് 2015-ൽ, അത് 25 വർഷങ്ങൾക്ക് മുമ്പ് 2016-ലാണ് അത് റിലീസായത്.
അതെ
അത് അവാർഡിനൊക്കെ അയച്ചു, നാഷണൽ അവാർഡ്, സ്റ്റേറ്റ് ആരും തന്നില്ല. കാരണം Maya Viswanath അങ്ങനെ താരമൂല്യമുള്ള നടിയൊന്നും അല്ല, എനിക്കതറിയാം. പക്ഷെ എനിക്ക് ഏറ്റവും സങ്കടം എനിക്കല്ല, നന്ദു ചേട്ടൻ അതെടുത്ത് റിസ്ക് എന്ന് പറഞ്ഞാൽ ആ പുഴു വരുന്നില്ലേ, ആ പുഴു ഇതൊന്നും പലർക്കും അറിയില്ല. അത് എത്രയും ദിവസത്തെ ബീഫും പച്ചപ്പാലും പുറത്ത് വെച്ച് അതിൽ നിന്ന് വരുന്ന പുഴുവാണ് ദേഹത്തിട്ടത്. അത് അത്രയും മിനിറ്റ് വരുമ്പോ പുഴുക്കൾ പിന്നെയും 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 ഇടയായിരുന്നു. ആ പുഴു ദേഹത്ത് വരുമ്പോൾ ഒരു അസ്വസ്ഥത ആലോചിച്ചു നോക്കും. ആ മനുഷ്യൻ നന്ന് ഞാൻ തന്നെ ഞങ്ങൾ ക്ലോസ്, എൻ്റെ ഒരു സജഷനിൽ അദ്ദേഹത്തിന്റെ ക്ലോസ് എടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പെർഫോമൻസ്, ഞാൻ അതിലൊരു നായികയാണെങ്കിലും നെഗറ്റീവും കൂടിയുള്ളതാണ്. ഞാനിങ്ങനെ കഞ്ഞി കുടിച്ചു എന്ന് വലിച്ചെറിയുമ്പോ അദ്ദേഹത്തിന്റെ ഒരു ദയനീയമായ നോട്ടം കണ്ട് സജക്ഷനാണ് എന്റെ ബാക്കേ ഉള്ളൂ, ഞാൻ കരഞ്ഞുപോയി. കാരണം അത്രയും ദയനീയമായി എനിക്കവിടെ നന്ദുചേട്ടൻ എന്ന് പറഞ്ഞ നടനെ കാണാൻ കഴിഞ്ഞില്ല.
അതെ,
സത്യമാണ്, ഞാൻ വല്ലാത്ത വല്ലാത്ത രീതിയിൽ ഞാനും കരഞ്ഞുപോയി ആ കഥാപാത്രം, അദ്ദേഹത്തിന്റെ പെർഫോമൻസ് കണ്ടത്. അതൊരു ചെറിയൊരു മൂവിയാണ്, എന്നിട്ട് അതിന്റെ കണ്ടന്റ് കാണാതെ അതിന്റെ സീൻസ് എന്നോട് സിനിമയ്ക്കകത്തും സീരിയലിലും വർക്ക് ചെയ്യുന്ന ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, മായയുടെ ഞാനൊരു തുണ്ട് കണ്ടു. ഞാൻ ചോദിച്ചു തുണ്ടോ? ഞാൻ അങ്ങനെ ചേട്ടൻ എത്ര വർഷമായി സിനിമ എന്ന് ചേട്ടൻ ഒരു സിനിമയെങ്കിലും ചെയ്തിട്ടുണ്ടോ? സീരിയലാണ് ചേട്ടൻ ചെയ്തത്. ഇവിടുത്തെ ഒരു പ്രശസ്തരായ ഒരു ഡയറക്ടറിന്റെ അസോസിയേറ്റ് ആയിരുന്നു. ഇൻഡിപെൻഡന്റ് ആയിട്ട് എടുത്തിട്ടുണ്ടോ എന്നറിയില്ല. ഇത് 2016-ലാണ് ഇദ്ദേഹം ഈ സിനിമ കണ്ടിട്ട് കുറെ ഈ ജോലിയും തൊഴിലില്ലാത്ത കുറെ പേര് ഇതിന്റെ ഇത് ഇറക്കിയിട്ട് അവരതിടും.
ആ
ഇട്ടിട്ട് ഞാൻ പറഞ്ഞു ചേട്ടൻ സിനിമ ഫുൾ കണ്ടു? ഇല്ല തുണ്ട്. അപ്പൊ അതിന്റെ മേക്കപ്പ് മാൻ ബിനു കരുമ എന്റെ അടുത്തുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എന്റെ മേക്കപ്പ് മാൻ ഉണ്ട് ആ തുണ്ട് ഫിലിം എടുത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ആരുടെ? അത് സുധീർ കരമന. ഞാൻ പറഞ്ഞു സുധീർ കരമന ചേട്ടനെ പോലെ ഒരാള് എന്നെ പോലെ എന്നെ വിട്ടേക്ക്, സുധീർ കരമന അങ്ങനെ ചെയ്യാൻ അവർ റെഡി ആവുമോ? നിങ്ങൾക്ക് ഇത്രയ്ക്ക് സെൻസേ ഉള്ളൂ. ഇതാണ് നമ്മൾ ഞാനും മലയാളിയാണ്.
തീർച്ചയായിട്ടും
എന്തെങ്കിലും വാലും തുമ്പും കേട്ടിട്ട് വന്ന് പറയും.
അത് സോഷ്യൽ മീഡിയയിൽ വ്യാജ പ്രചരണമാണ്.
എന്നിട്ട് കുറെ പയ്യന്മാർ ഞങ്ങൾക്കൊരു ഷോർട്ട് ഫിലിം എടുക്കാനുണ്ട്, ഒരു സിനിമ എടുക്കാനുണ്ട്. അവർ ഈ ഫിലിം കാണാതെ കണ്ടന്റ് എനിക്കപ്പം അറിയാം. ഞാൻ എന്റെ കണ്ട് കഥ പറയും, അല്ല ഒന്ന് നേരിട്ട് കാണാം. ഞാൻ ഫോണിൽ കൂടെ കഥ പറഞ്ഞിട്ട് കേണം. അപ്പൊ ഏകദേശം ഇത് തന്നെയാണ്. ഞാൻ പറഞ്ഞു ആ രൂപങ്ങൾ കണ്ടു? ഇല്ല. ഞാൻ സത്യമേ പറയുള്ളൂ. ആ കണ്ടു എന്ന് വെച്ചാൽ ഫുൾ കണ്ടില്ല. ഇങ്ങനെ ഇതാണ് ആൾക്കാർ. സത്യമാണ്. അതിന്റെ ഫുൾ അത് കാണാതെ കൊറോണ ടൈമിലാണ് ഈ സിനിമ കണ്ടിട്ട് എനിക്ക് ഒരുപാട് കോൾസ് വന്നത്.
യെസ്,
അതെനിക്ക് വലിയൊരു എന്താ പറയുക, ഒരു അവാർഡ് പോലെയായിരുന്നു.
അതെ,
ആരൊക്കെയോ വിളിച്ചിട്ട് പറഞ്ഞു നല്ലൊരു സിനിമ, ഇതെന്തുകൊണ്ട് തിയേറ്ററിൽ ഇറങ്ങിയിട്ട് വിജയിക്കാതെ പോയത്?
അഭിനയത്തിൽ
ഞാൻ പറഞ്ഞു അത് മായ വിശ്വനാഥും നന്ദു ചേട്ടനും ഡയറക്ടറും അത്രയല്ല, അത് ഞാൻ അഭിനയിക്കേണ്ട സിനിമയല്ലായിരുന്നു, വേറെ രണ്ട് ആർട്ടിസ്റ്റുകളായിരുന്നു. അപ്പൊ നന്ദു ചേട്ടന്റെ നായികയായിട്ട് അവര് വരില്ല, പുതിയ ഡയറക്ടറിന്റെ നായികയായിട്ട് വരില്ല എന്ന് പറഞ്ഞപ്പോ നന്ദു ചേട്ടൻ മൂന്നാല് നടികളുടെ പേര് പറഞ്ഞ കൂട്ടത്തിൽ എന്റെ പേര് പറഞ്ഞു. പക്ഷെ ഡയറക്ടർ വന്ന് എന്നെ കണ്ട് ആ കഥ കേട്ടപ്പോ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ചെയ്ത സിനിമയാണ് അത്.
നമുക്കിപ്പോ IFFKയിലോട്ട് തന്നെ തിരിച്ചു വന്നാൽ, ഇപ്പം രഞ്ജിത്ത് ഇല്ലാത്ത IFFK അതാണ് ഒരു
അല്ലേ? കാലാകാലം പണ്ട് പ്രിയൻ സാറായിരുന്നു, ഗാന്ധിമതി ബാലൻ ചേട്ടൻ ഇരുന്നു, രാജീവ്നാഥ് സാർ ഇരുന്നിട്ടുണ്ട്, ഡയറക്ടർ കമൽ സാർ ഇരുന്നിട്ടുണ്ട്, രഞ്ജിത്ത് ഏട്ടൻ. അത് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ വീടുകളിൽ തന്നെ കാലാകാലങ്ങളായിട്ട് കാരണവർ ഓരോരുത്തരല്ലേ. ഇപ്പൊ ശംഭു നാളെ കാരണവർ, അത് കഴിയുമ്പോ ശംഭുവിന്റെ കാലം കഴിയുമ്പോ ശംഭുവിന്റെ മക്കൾ ആരെങ്കിലും, അത്രയേ ഉള്ളൂ. അതിനെ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ.
പ്രേംകുമാർ എന്ന നടൻ IFFKയുടെ ചുമതല, ചലച്ചിത്ര അക്കാദമിയുടെ ചുമതലയിലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് ഇത് കൃത്യമായിട്ട് നടത്തിപ്പിൽ ആസൂത്രണം ചെയ്യാൻ കഴിയുന്നുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ, എന്തുകൊണ്ടാണ് പ്രേംകുമാറിന് ചെയ്യാൻ പറ്റാത്തത്? നമ്മൾ ഓരോരുത്തരെ ഓരോന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്, ജഡ്ജ്മെന്റ്. ഇപ്പൊ കമൽ സാറിനെ പറ്റുള്ളൂ, അല്ലെങ്കിൽ രഞ്ജിത്തേട്ടനെ പറ്റുള്ളൂ, അവര് ഭയങ്കര ഭൂജി ഫിലിം, മറ്റേ പ്രേംകുമാറായിട്ട് കോമഡി സിനിമകളൊക്കെ ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ധാരണ വന്നത്. അങ്ങനെ നമ്മൾ ആരെയും കുറിച്ച് ജഡ്ജ്മെന്റ് പാടില്ല. ഏറ്റവും കഴിവ് ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നതാണ്, പക്ഷെ അദ്ദേഹം ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന കോമഡിയാണ്. അതുകൊണ്ട് നമ്മൾ ഒരാൾ അദ്ദേഹത്തിന് എന്തുകൊണ്ട് കഴിവുള്ളതുകൊണ്ടാണല്ലോ അദ്ദേഹം ചെയർമാനായത്. അന്നത്തെ പോലെ ഇത്രയും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ ഇപ്പൊ, കൂവലില്ല, ബഹളങ്ങളില്ല, സമരങ്ങളില്ല.
ഇല്ലല്ലോ, തീർച്ചയായിട്ടും ബഹളമില്ല.
അപ്പൊ അദ്ദേഹം മിടുക്കനല്ലേ, അല്ലേ?
തീർച്ചയായിട്ടും ആ ഒരു കോർഡിനേഷൻ വരും.
കാരണം പണ്ട് നന്ദു ചേട്ടനെ എല്ലാവരും കോമഡി നടൻ, അല്ലെങ്കിൽ അമ്പിളിച്ചേട്ടനെ പോലെ ഇത്രയും തലയുള്ള ഒരാള്, അത്രയും ബുക്കുകൾ വായിച്ച സലീമേട്ടൻ, എന്തോരം നോളേജ് എന്നാണ്. അപ്പൊ നമ്മൾ ഓരോരുത്തരെയും അവരുടെ കഥാപാത്രങ്ങൾ കണ്ടിട്ട് തന്നെ, ഇപ്പൊ എന്റെ കഥാപാത്രം ഓ Maya Viswanath വില്ലെത്തി, അവള് ദുഷ്ട, അങ്ങനെയാണ്, ഏറ്റവും നന്നായി പാവം പോലെ ചെയ്യുന്നു, അയ്യോ അത് പാവം, ആ ജഡ്ജ്മെന്റ്, അതൊക്കെ കഥാപാത്രങ്ങളാണ്. പക്ഷെ അവരുടെ റിയൽ ലൈഫിൽ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമുക്ക് അമ്പിളിച്ചേട്ടൻ, ജഗതി ശ്രീകുമാർ, അതാണ് അമ്പിളിച്ചേട്ടൻ, ജഗദീഷ് ചേട്ടൻ, നന്ദു ചേട്ടൻ, പ്രേംകുമാർ ഏട്ടൻ. അദ്ദേഹം നല്ല അദ്ദേഹം വായിക്കുന്ന പുസ്തകങ്ങളൊന്നും എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ഭയങ്കര ജഡ്ജ്മെന്റ് ചെയ്യുന്ന പലവരും വായിച്ചിട്ടില്ലായിരിക്കും. അദ്ദേഹം നല്ല മിടുക്കൻ തന്നെയാണ്. എന്തെങ്കിലും വഴക്കൊന്നുമില്ലല്ലോ, അപ്പൊ തന്നെ മനസ്സിലാക്കാലോ.
ഇല്ല, വഴക്കൊന്നും. അദ്ദേഹം ഈ ചലച്ചിത്ര അക്കാദമി ചുമതലയിൽ വന്നതിന് ശേഷം IFFK തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വന്ന ഒരു ചെറിയ വിവാദമുണ്ടായിരുന്നു, സീരിയലുകളെല്ലാം എൻഡോസൾഫാനേക്കാൾ ദുരന്തമാണ് എന്നുള്ളത്.
മായ ചേച്ചിയും ഈ സീരിയൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട്.
അല്ല, ഞാൻ സീരിയൽ വഴിയാണ്. ഞാൻ ട്രിവാൻഡ്രം ബ്യൂട്ടി ക്വീനായിരുന്നു. അവിടുന്ന് റാമ്പിൽ നിന്ന് വന്നു, ആഡ് ഫിലിം ചെയ്തു, അവിടുന്ന് സീരിയൽ ചെയ്തിട്ടാണ് ഞാൻ സിനിമയിൽ വന്നത്. എന്നെ ഇപ്പൊ ആര് വിളിച്ചാലും റാമ്പിൽ ഞാൻ കയറും, വന്ന വഴി മറക്കാൻ പാടില്ല എന്നൊരു എനിക്കുള്ള ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ ഇത് എവിടെ നിന്നാണ് തുടങ്ങിയത്? നമ്മുടെ മിനിസ്റ്റർ സജി ചെറിയാനല്ലേ ഇത് ആദ്യം പൊട്ടിച്ചത് ആണോ? അതെന്താ എല്ലാരും മറന്നുപോയത്? വനിതാ കമ്മീഷൻ അടുത്തത്. ഈ പറയുന്ന വനിതാ കമ്മീഷന് ഗവൺമെന്റ് ആണ് സാലറി കൊടുക്കുന്നത്. സീരിയൽ എന്ന് പറയുന്ന സ്ത്രീകളുടെ ഒരു വരുമാന മാർഗമാണ്. ഞാനിപ്പോ പറയാണ്, ഈ പറയുന്ന നമ്മുടെ മിനിസ്റ്ററും വനിതാ കമ്മീഷനും ഈ സീരിയലെല്ലാം നിർത്തിയിട്ട് അവർക്ക് ഒരു എന്താ ജീവിക്കാനുള്ള ഒരു വരുമാന മാർഗം ഉണ്ടാക്കി തന്നിട്ട് പറയണം. അങ്ങനെയാണെങ്കിൽ സീരിയലുകളല്ലല്ലോ ഇവിടെ നിർത്തേണ്ടത്, ന്യൂസുകളല്ലേ ഇവിടെ നിർത്തുന്നത്. രാവിലെ ന്യൂസ് വരുമ്പോ എന്താണ് നമ്മൾ കാണുന്നത്? രാത്രി അവിടെ വെട്ടിക്കൊന്നു, സെപ്റ്റിക് ടാങ്കിൽ ഇട്ടിരിക്കുന്നു, അവിടെ കത്തിക്കുന്നു, ഇവിടെ കത്തിക്കുന്നു, രാത്രിത്തിലെ ചർച്ചകളാ, എന്തൊരു ചീത്ത വിളിയാണ്. പിന്നെ സീരിയലായാലും സിനിമയായാലും നാടകമായാലും കഥകളായാലും നോവലുകളായാലും ആരും ശൂന്യതയിൽ നിന്ന് എടുക്കുന്നതല്ല, നമ്മുടെ സമൂഹത്തിന്റെ ചുറ്റും നടക്കുന്ന കാര്യങ്ങളാണ് അവർ വരുന്നത്. അതും വലുതായിട്ട് വരുന്നത്. എത്ര സീരിയലാണ് കൊലപാതകം നടക്കുന്നത്? ഉണ്ടോ? ഇല്ല.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ സിനിമയെ തൊട്ട് കഴിഞ്ഞാൽ കൈകൊള്ളും അല്ലെ? സീരിയൽ ആർക്കും ചാഞ്ഞു കിടക്കുന്ന മരത്തിലാണല്ലോ ചവിട്ടി കയറാൻ പറ്റുന്നത്. സീരിയലിന് എനിക്ക് ഒരു കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ സീരിയലിന് ഇവരൊക്കെ ചുമ്മാ പറയുന്നേ ഉള്ളൂ, കാരണം അതൊരു കോപ്പറേറ്റീവ് കമ്പനിയാണ്. കോപ്പറേറ്റീവ് കമ്പനിയോട് ആർക്കെങ്കിലും പറ്റുമോ? അത് ഇവിടെ സ്റ്റേറ്റും അല്ല, സെൻട്രലാണ് അല്ലെ?
അതെ അതെ,
ഒരു കോപ്പറേറ്റീവ് കമ്പനി, ഇവിടെ കോപ്പറേറ്റീവ് കമ്പനി അല്ലാത്തത് ഫ്ലവേഴ്സും അമൃത ചാനലും
മാത്രമേ ഉള്ളൂ.
എന്താ ജനം ചാനലും ഒക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ കോപ്പറേറ്റീവ് കമ്പനിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ കേട്ടിട്ട് സൈലന്റ് ആയിട്ട് ഇരുന്നത്. അവരുടെ ഒരു സ്ഥലത്ത് പോലും ഇവർക്ക് തൊടാൻ പറ്റില്ല. കാരണം ഇന്ന് സീരിയലില് ഫിഷൻ ടീം എന്നുള്ളൊരു ടീമുണ്ട്. അവരാണ് ആർട്ടിസ്റ്റുകളെ, ഡയറക്ടറുകളെ, പ്രൊഡ്യൂസേഴ്സിനെ എല്ലാം നിശ്ചയിക്കുന്നത്. നിങ്ങൾ എല്ലാരും പറയും, ഇത് ഞാൻ ഇന്നും ഞാൻ ഇവിടെ ഇന്നലെ ഇന്നൊക്കെ കേൾക്കുന്നു, മായ സീരിയൽ വരുമ്പോ എന്താണ് ചത്തു കിടക്കുമ്പോഴും ആഭരണം, അല്ലെങ്കിൽ മോൾ ICU കിടക്കുമ്പോ ആഭരണം. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ആ കഥാ രീതിയിൽ പോകുന്നതാണ്, എനിക്ക് എന്നാലേ കരയാൻ പറ്റുള്ളൂ, എനിക്ക് ആ ക്യാരക്ടറായിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. വാങ്ങുന്ന കാശിന് നമുക്കൊരു മൂല്യമുണ്ട്. പക്ഷെ ഇവിടെ ചില ചാനലുകള് ചിലവര് പറയും, നിങ്ങള് തലമുടി ഇങ്ങനെ കെട്ടണം, ഇങ്ങനെ മേക്കപ്പ് ചെയ്യണം, ഇങ്ങനെ പട്ടുസാരി എടുക്കണം. അതൊരു ഡയറക്ടറിന്റെ ടെക്നീഷ്യന്മാരുടെ കുഴപ്പമല്ല, ആർട്ടിസ്റ്റുകളുടെ അല്ല. ചിലവര് പറയുമ്പോ അത് കേട്ടേ പറ്റൂ. പക്ഷെ ഞാൻ കേൾക്കാറില്ല. അത് അഹങ്കാരിയായിട്ടല്ല, എനിക്ക് ക്യാരക്ടറിനോടൊരു നീതി പുലർത്തണം. ഇല്ലെങ്കിൽ ഞാൻ പറയും എനിക്കത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞാൻ മിഴി രണ്ടിലും സീരിയൽ ചെയ്തപ്പോ തന്നെ എന്റെ മകളായിട്ട് അഭിനയിച്ച കുട്ടി ഹോസ്പിറ്റലിൽ കിടന്നപ്പോ ഞാൻ മേക്കപ്പ് ഉപയോഗിച്ചിട്ടില്ല. അത് അവിടെ എല്ലാവർക്കും അറിയാം. ഞാൻ ഗ്ലിസറിനും വളരെ അപൂർവമായിട്ട് ഗ്ലിസറിൻ ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് എനിക്കത് നന്നായിട്ട് ഇമോഷണൽ ആയിട്ട് കാണിക്കാൻ പറ്റും. നമ്മൾ ഈ ഫുൾ മേക്കപ്പ് ഇട്ടിട്ട് ആർട്ടിസ്റ്റുകളെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ഇമോഷണൽ വരില്ല.
നമ്മൾ ഫുൾ മേക്കപ്പ് ഇട്ട് എല്ലാം ചെയ്ത് നമുക്ക് ഇമോഷണൽ വരുമോ? അവർ കരയുമ്പോ നമുക്കും കരച്ചിൽ വരില്ല അല്ലേ?
ഇല്ല, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പൊ ഞാൻ ഒരിക്കലും പ്രേംകുമാർ ചേട്ടൻ എല്ലാരും ആ പുള്ളിയെ കിടന്ന് ശരിയാണ് പുള്ളി പറഞ്ഞത്, പുള്ളിയുടെ അഭിപ്രായമാണ്.
പക്ഷെ ആത്മസംഘടന ഒരു
ഞാൻ പറയട്ടെ, ഇവിടെ ഒരാൾക്ക് അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യമില്ല.
അതെ അതെ.
പുള്ളിയുടെ അഭിപ്രായമാണ്, പുള്ളിയുടെ കാഴ്ചപ്പാടാണ്. എന്റെ കാഴ്ചപ്പാടായിരിക്കില്ല ശംഭുവിന്റെ ഇദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട്. എന്റെ അഭിപ്രായമല്ല, ഇതിൽ ശരിയും തെറ്റുമില്ല. ഇത് തുടങ്ങി വെച്ച മിനിസ്റ്റർ എന്താ തൊടാത്തത്? എന്തുകൊണ്ടാണ് വനിതാ കമ്മീഷനെ തൊടാത്തത്? എന്തിനാണ് പുള്ളിയുടെ കയറി എല്ലാരും കൂടി മുട്ടയിടാൻ നിൽക്കുന്നത്? എന്നോട് ചോദിച്ചു. ഞാൻ ചോദിച്ചപ്പോ തന്നെ ഞാൻ പറഞ്ഞു, ആദ്യം തുടങ്ങുന്ന മിനിസ്റ്ററിന്റെ പേരിൽ നിങ്ങൾ അവിടെ പറയുന്നില്ല. അത് ഇനിയിപ്പൊ എന്റെ ദേഹത്ത് തീ കോരിയിട്ടാലും എനിക്കൊന്നുമില്ല, ഞാൻ അത് മൈൻഡ് ചെയ്യാനും പോകുന്നില്ല.
ഈ അതെ, ആത്മസംഘടന ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു ആ സമയത്ത്, വായിച്ചിട്ടില്ല?
കാരണം എന്റെ അഭിപ്രായ സ്വാതന്ത്ര്യമാണ്. ഞാൻ വായിച്ചിട്ടില്ല, ഇല്ല,
അത് ഒരു ആത്മാർത്ഥതയുള്ള പത്രക്കുറിപ്പായിട്ട്
ഞാൻ വായിച്ചിട്ടില്ല. അണ്ട് എനിക്ക് അറിയാൻ പറ്റില്ല, സത്യമായിട്ട് വായിച്ചിട്ടില്ല, ഞാൻ വായിച്ചിട്ടില്ല. അണ്ട് അതിൽ എത്രത്തോളം ആത്മാർത്ഥതയുണ്ട്, ആത്മാർത്ഥത ഇപ്പൊ അവർക്ക് ആർക്കും ഇല്ലല്ലോ.
ഇത് ഒത്തുതീർപ്പായിട്ടുണ്ട് എന്നുള്ളത് പ്രതിഷേധം.
കാരണം അദ്ദേഹം ഒരു അദ്ദേഹത്തിന്റെ മാപ്പിന് വേണം. അപ്പൊ ഞാൻ മറ്റേ രണ്ടടി ഞാൻ ശംഭുവിനെ തന്നിട്ട് ശംഭു മാപ്പ് എന്ന് പറഞ്ഞാൽ ശംഭുവിന് അത് മറക്കാൻ പറ്റും. അപ്പൊ എല്ലാവർക്കും ഇങ്ങനെയുള്ളൂ, ഒരു പബ്ലിസിറ്റി കിട്ടണം. മാപ്പ് പറഞ്ഞാൽ സോറി പറഞ്ഞാൽ തീരും. അടി കൊടുത്തിട്ട് ഒരു സോറി പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും പറഞ്ഞു, എല്ലാരും അറിഞ്ഞു. പ്രേംകുമാർ ചേട്ടനെ അറിയാത്തവർ കൂടി പലരും അറിഞ്ഞു. അപ്പോഴാണ് പ്രേംകുമാർ ചേട്ടൻ സീരിയൽ ചെയ്തത് പലർക്കും അറിയില്ല. എന്റെ വീട്ടിൽ എന്റെ സിസ്റ്ററിന്റെ മക്കൾക്കൊന്നും അറിയില്ല. അവർക്കൊരു സിനിമാ നടൻ പ്രേംകുമാറിനെ അറിയുള്ളൂ. അവരും എന്നോട് ചോദിച്ചു, ഓ പ്രേം അദ്ദേഹം സിനിമ സീരിയൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, അദ്ദേഹം സീരിയൽ വഴിയാണ് സിനിമയിൽ വന്നിരിക്കുന്നത്.
അദ്ദേഹം രണ്ടാമതും ഇതേ ആവർത്തി തന്നെ മറ്റൊരു വേദിയിൽ ഇത് ആവർത്തിച്ചു, സിനിമകളിലെ സീരിയൽ.
ആവർത്തിച്ചു. അത് അദ്ദേഹത്തിന്റെ അഭിപ്രായം. ഞാൻ പറയില്ലേ, കോൺഗ്രസ് നിന്ന് പോകുന്നവരെ CPM ചെന്നിട്ട് കോൺഗ്രസിനെ ചീത്ത പറയുന്നില്ലേ? CPM വിട്ടിട്ട് BJPയിലേക്ക് പോകുന്നവർ പറയുന്നില്ലേ? അതൊന്നും ആർക്കൊരു വിഷയമില്ല. ഇവിടെ വേറെ എന്തൊക്കെ വിഷയങ്ങൾ കിടക്കുന്ന, ശരിയല്ലേ? ആ പാലക്കാട് കുഞ്ഞുങ്ങളുടെ അമ്മയ്ക്ക് നീതി കിട്ടിയിട്ടില്ല. രണ്ട് കുട്ടികളാണ് നഷ്ടപ്പെട്ടു പോയത്, ആണോ? രണ്ട് കുഞ്ഞുങ്ങളാണ് നഷ്ടപ്പെട്ടു പോയത്. ഒരു അമ്മയുടെ ഇനി അവർക്ക് പ്രസവിക്കാൻ പറ്റുമോ ഇല്ലേ നമുക്കറിയില്ല. ആ രണ്ട് കുഞ്ഞുങ്ങൾക്ക് കിട്ടാത്ത നീതി കിട്ടാത്ത അതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ പറയായിരുന്നു. ശരിക്കും ആ അമ്മയ്ക്ക് അച്ഛന് നീതി കിട്ടിയിട്ടില്ല. ഇവിടെ വലിയ വലിയ എന്തൊക്കെ ഇതാ കിടക്കണം. അതുപോലെ തന്നെ സാംസ്കാരിക രംഗം ഇങ്ങനെ വളർന്നു കിടക്കുക, അതിലൊക്കെ ഒന്ന് ശ്രദ്ധ ചെലുത്തുന്നതല്ലേ നല്ലത്. ഒരുപാട് സാംസ്കാരികം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് സാംസ്കാരിക രംഗത്ത്. അതൊന്നും ചെയ്യാതെ ഇത് അവരെന്തായാലും ഒത്തുതീർപ്പായി. പുള്ളിയൊരു മാപ്പ് പറഞ്ഞു, അവര് ഹാപ്പിയായി. പിന്നെ നമ്മൾ അതിൽ കൂടുതലൊരു ചർച്ച. പക്ഷെ ഞാൻ പറയാണ് ഒറ്റൊരു കാര്യമുണ്ട്, സ്ത്രീകളെ രാവിലെ എനിക്ക് 7:30-ക്ക് വണ്ടി വിളിച്ച് ചിലപ്പോൾ 8 മണിക്കായിരിക്കും. ഇതൊന്നും നോക്കാതെ ഇതെല്ലാവരും അറിയണം. കാരണം സീരിയലില് കോസ്റ്റ്യൂം നമ്മളാണ് വാങ്ങുന്നത്, ഓർണമെന്റ്സ്, ചപ്പല്, മേക്കപ്പ്, എല്ലാം വാങ്ങുന്നത് സ്ത്രീകളാണ്. പുരുഷന്മാരും വാങ്ങുന്നുണ്ട്, പക്ഷെ അവർക്കൊരു 3 ജീൻസ് ഇട്ട് കഴിഞ്ഞാൽ, ഒരു മുണ്ട് ഷർട്ട് ഇട്ട് കഴിഞ്ഞാൽ അറിയില്ല. സ്ത്രീകൾ അങ്ങനെയല്ല. സ്റ്റിച്ചിങ് ചാർജ് ഇന്ന് കൂടി. ഇവിടെ വിലക്കയറ്റം അനുസരിക്കുന്ന അനുസരിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത് 1000 രൂപയാണ് ഒരു ബ്ലൗസിന് സ്റ്റിച്ച് ചെയ്യുന്നത്.
അതെ,
എന്നൊരു സാരി വാങ്ങുമ്പോൾ 400-300 രൂപയുള്ളൂ ബ്ലൗസ് വിത്ത് സാരി. പക്ഷെ ബ്ലൗസിന്റെ തയ്യക്കൂലി 1000 രൂപയാണ്. റെഡിമെയ്ഡ് ബ്ലൗസ് വാങ്ങിക്കാൻ പോയാൽ നമ്മുടെ ഫിറ്റ് കിട്ടുന്നില്ല. എനിക്ക് അണ്ടർസ്കേർട്ട്, സാരിയുടെ അണ്ടർസ്കേർട്ട് തയ്ക്കണം, ഹൈറ്റ് ഉള്ളതുകൊണ്ട് തയ്ക്കണം. തയ്യക്കൂലി തന്നെ എൻ്റെ കയ്യിൽ നിന്ന് 350 രൂപയാണ് ഇത്രയും നാൾ വാങ്ങിച്ചോളൂ, അല്ലെങ്കിൽ 450.
മാറുന്നത്.
അവർക്ക് തോന്നണ രൂപയൊക്കെയാണ് വാങ്ങുന്നത്. കാരണം ഇത് തന്നെ നമുക്ക് രൂപ വാങ്ങുമ്പോൾ നമുക്ക് കിട്ടുന്ന വേതനം, നമുക്ക് ഒരു ഷെഡ്യൂൾ 2 ദിവസത്തെ വർക്കാണ്. ഒരു ദിവസം ചിലപ്പോൾ 5 സാരി 4 സാരിയാണ് നമ്മൾ മാറുന്നത്. ഈ സ്ത്രീകൾ എന്ന് പറയുന്നത് അതിരാവിലെ എണീക്കും. ഈ വനിതാ കമ്മീഷനിൽ അവർക്കൊന്നും അതിരാവിലെ എണീക്കുന്നുണ്ടോ ഇല്ലേ എനിക്കറിയില്ല. അതിരാവിലെ എണീറ്റ് ഉച്ചത്തെ രാവിലത്തെ രാത്രിത്തെ ഫുഡ് ഉണ്ടാക്കിയിട്ട് മക്കൾക്കും ഉണ്ടാക്കിയിട്ട്, ചിലവർ വിധവകളായിരിക്കും, ചിലവർ ഭർത്താക്കൾ ഉപേക്ഷിച്ചവരായിരിക്കും. അവരുടെ വരുമാന മാർഗമാണ് അവരും വണ്ടി കയറി ഇവിടെ വരുന്നത്. അതിന് വനിതാ കമ്മീഷന് മിനിസ്റ്ററും പറയട്ടെ, ചിലപ്പോ 2 മണി, ചിലപ്പോ 1 മണി, ചിലപ്പോ വെളുപ്പാങ്കാലം 3 മണി. അതിനൊരു നീതിയില്ല, മാറുടുക്ക ഒരു റൂമില്ല, ബാത്റൂം ചിലപ്പോ കാണൂല, ഇരിക്കാൻ ചിലപ്പോ കസേര കാണൂല, സീരിയൽ ഫുഡ് എന്തെങ്കിലും ഒരു ഫുഡ് പലർക്കും. എനിക്കൊക്കെ ഒരുപാട് എന്താ പറയുക, ഫുഡ് അലർജി വന്നിട്ടുണ്ട്. നമുക്ക് സമയത്തിന് കാശ് കിട്ടില്ല. ഇതിൽ നിന്ന് നമ്മുടെ TDS cut ചെയ്യും. ഈ TDS വളരെ അപൂർവം പ്രൊഡക്ഷൻ കമ്പനി അടയ്ക്കുള്ളൂ, ബാക്കിയുള്ളവരാരും അടക്കില്ല.
അതെ,
അപ്പൊ ഇതൊക്കെ നമ്മൾ ആരോട് ചോദിക്കും? ഇതിനൊക്കെ ഒരു ഇത് വന്നിരുന്നെങ്കിൽ ഓക്കെ, ഞാൻ കൈയടിച്ച് പറഞ്ഞാണ്. അല്ല ഞാൻ ഇതും കൂടി പറയട്ടെ, ചില ഭർത്താക്കന്മാര് പണിക്ക് പോവാത്ത ചില നടികളുടെ ഭർത്താക്കന്മാരുണ്ട്, വളരെ അപൂർവം.
ഇപ്പൊ പാർവതി
അവരുടെ ചെലവും കൂടി, ചിലവർക്ക് മദ്യപാനം സിഗരറ്റ് വരെ വെച്ചു കൊടുക്കുന്ന ഈ വന്ന നടികളായിരിക്കും.
തനികളെ.
അപ്പം നടികൾക്ക് പുരുഷന്മാർക്കും ഉണ്ട്. ഇതുകൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ടെക്നീഷ്യന്മാരുണ്ട്, ഡബിങ് ആർട്ടിസ്റ്റുകളുണ്ട്. ഇന്ന് സിനിമയിൽ എല്ലാവരും മലയാളം അറിയാത്തവർ മാത്രമല്ല, ഇനി സിംഗ് സൗണ്ട് കൂടി വന്ന് എല്ലാവരുടെ വരുമാന മാർഗം ഒടുക്കുന്ന ഒരു സംസാരമാണ്. കാരണം പിന്നെ വയസ്സായ എല്ലാവർക്കും ഇപ്പൊ തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പറ്റില്ല. എത്ര പേര് വയസ്സുണ്ട്. ഇന്ന് നല്ല റോഡുകളാണോ, പാർക്കിങ്ങിന്റെ ചാർജുകൾ അല്ലെ?
അതെ
നമുക്ക് റോഡ് ടാക്സ് കൊടുത്തിട്ടാണ്, ഇതൊക്കെ എന്താ ആരും പറയാത്തത്, റോഡ് ടാക്സ് കൊടുത്തിട്ടാണ് നമ്മൾ വണ്ടി എടുക്കുന്നത്. അതായത് നമ്മൾ എവിടെയെങ്കിലും പാർക്ക് ചെയ്താൽ അതിന് നമ്മൾ കാശ് കൊടുക്കണം ആണോ? നല്ല റോഡുണ്ടോ?
അതെ, തീർച്ചയായിട്ടും.
നല്ല റോഡുണ്ടോ? നല്ല റോഡില്ല. ആദ്യം വികസനം എന്നുള്ള റോഡാണ്, അതിനൊന്നും കുറിച്ച് ആർക്കും സംസാരിക്കാനില്ല.
ഇപ്പൊ പാർവതി തിരുവോത്ത് പറഞ്ഞിട്ടുണ്ട് തുല്യവേതനം എന്ന് പറഞ്ഞ മുമ്പ് ഒരു വിഷയം ഉയർത്തിയിട്ടുണ്ട്.
ഇല്ല, ഞാനിത് പറഞ്ഞു കഴിയട്ടെ.
അതെ അതെ അതെ
ഇത് അപ്പം ഇതൊന്നും ചെയ്യാതെ വീടുകളിലിരിക്കുന്ന എത്രയോ വയസ്സായവർക്ക് ഉള്ളൊരു സമാധാന സന്തോഷമാണ് ഈ സീരിയല്.
അപ്പൊ ഇത് വനിതാ കമ്മീഷനോ നമ്മുടെ മിനിസ്റ്ററോ അങ്ങനെ എന്തെങ്കിലും ചെയ്തെടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നമ്മുടെ എല്ലാവരുടെ വരുമാന മാർഗം ഉണ്ടാക്കാൻ ഒരു വരുമാന മാർഗം ഉണ്ടാക്കി തരികയാണെങ്കിൽ ഓക്കെ, ഞാൻ സപ്പോർട്ട് ചെയ്യും.
പാർവതി തിരുവോത്ത് മുമ്പ് തുല്യ വേതനം മഹാനടന്മാർക്ക് അല്ലെങ്കിൽ മറ്റു നടന്മാർക്ക് കിട്ടുന്ന വേതനം സ്ത്രീകൾക്ക് അതിന്റെ നടിമാർക്ക് കിട്ടുന്നില്ല എന്ന് പറയുന്നത് സീരിയൽ രംഗത്തും ഇതേ ഒരു പ്രതിസന്ധി.
അല്ല, സീരിയൽ ഏറ്റവും കൂടുതൽ കിട്ടുന്ന നടികൾക്കാണ്. അവിടെ ആരും പുരുഷന്മാരൊന്നും അവിടെ വന്ന് ബഹളം ഉണ്ടാക്കുന്നില്ല. ഏറ്റവും കൂടുതൽ വേതനം അല്ലെങ്കിൽ ഒരു സിനിമാ നടൻ ഹൈപ്പുള്ള സിനിമാ നടനായിരിക്കണം. ഏറ്റവും കൂടുതൽ വേതനം വാങ്ങുന്ന ഡയറക്ടറിനെയും കാട്ടി ഏത് ടെക്നീഷ്യനെയും കാട്ടി സ്ത്രീകളാണ് വാങ്ങുന്നത്. അതൊരു സീനിയോറിറ്റി നടിയാണെങ്കിൽ നല്ല എമൗണ്ട് കിട്ടും, അവർ ഇത്ര മണിക്കേ വരുള്ളൂ. അത് പാർവതിയുടെ അഭിപ്രായമാണ്. പക്ഷെ സീരിയൽ ഏതെങ്കിലും നടന്മാര് വന്ന് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്ക് തുല്യ വേതനം, അതൊക്കെ എനിക്ക് തോന്നുന്നില്ല. കാരണം മാർക്കറ്റ് അനുസരിച്ചിട്ടാണ് ഇവിടെ വേതനം. അത് നമുക്കിപ്പോ ഒരു കടയിൽ ചെന്നു, വലിയ പുറത്തുള്ള കടയിലെ സാധനം അകത്തുള്ള സാധനം രണ്ടാണ്. അത് ഞാൻ പാർവതിയുടെ അഭിപ്രായം, അവരുടെ അഭിപ്രായത്തെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു. അതിനെക്കുറിച്ച് ഞാൻ കമന്റ്സ് പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇവിടെ സീരിയലിലെ പുരുഷന്മാരൊന്നും അതൊന്നും പറയുന്നില്ല. ഇപ്പൊ പഴയ സിനിമാ നടികൾ വരുന്നവർക്ക് നല്ല പേയ്മെന്റാ കൊടുക്കുന്നത്.
അതെ, എല്ലാ പഴയകാല നടികളെല്ലാം വരുന്നുണ്ട്.
വരുമ്പോ അവർക്ക് നല്ല, പണ്ട് സീരിയലിനെ പുച്ഛിച്ചു കഴിഞ്ഞവരൊക്കെയാണ്. അല്ലെങ്കിൽ അതേപോലെ സിനിമയിൽ നിന്ന് വന്ന നല്ല ഡയറക്ടേഴ്സിനും നല്ല വേതന കിട്ടുന്നത്.
അതെ അതെ.
അപ്പം അതിലൊന്നും ഒരിതില്ല, അത് അവരുടെ അഭിപ്രായമാണ്. പക്ഷെ എന്തായാലും സീരിയലിലെ നായകന്മാരും ആണുങ്ങളൊന്നും ആരും വന്ന് ഞങ്ങളാണ് പെണ്ണുങ്ങളാണ് അതിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
ഓക്കെ, അവസാനമായിട്ട് IFFK ഇത്തവണ എങ്ങനെയുണ്ട്?
ഞാന് 2015-ന് ശേഷം കഴിഞ്ഞ വർഷം സിനിമ സീരിയലിന്റെ ഷൂട്ടിംഗ്, കാരണം അമേഡി രണ്ടിലിന്റെ ഷൂട്ടിംഗ് ചെയ്തുകൊണ്ട് എന്റെ അമ്മ ICU കിടന്ന സമയത്ത് പോലും എന്നെ വിട്ടിരിക്കണൊക്കെ വളരെ അപൂർവമാണ്.
അതെ. ആ ആ
കാരണം അവിടെ അങ്ങനെയാണ്. ഒരു ഷെഡ്യൂള് സാധാരണ 15 ദിവസം 12 ദിവസമൊക്കെയാണ് ഷൂട്ടിംഗ്, കൂടിപ്പോയ 15 ദിവസം.
ആ
പക്ഷെ അവിടെ കണ്ടിന്യൂസ് ആയിരുന്നു ഷൂട്ടിംഗ്.
ആ ആ
അപ്പൊ കഴിഞ്ഞ വർഷം സുരേഷ് ഏട്ടനും മേനകേച്ചിയുടെ ഹസ്ബൻഡ് സുരേഷ് ഏട്ടനും അപ്പി രാധാകൃഷ്ണൻ ചേട്ടൻ, കാരണം കളിയാട്ടത്തിന്, കാരണം ഞാൻ IFF വേദിയിൽ എപ്പോഴും വരാറുണ്ട്.
ആ
അപ്പൊ ഉമ്മ ചേച്ചി, അഴകപ്പച്ചേട്ടന്റെ വൈഫ് ഉമ്മ ചേച്ചി, ദീപ ചേച്ചി എന്തുമായ വരാത്തുന്നുണ്ട്. ലാസ്റ്റ് കഴിഞ്ഞ വർഷം നവംബർ 20, 21 IFFKയിൽ വന്നു. പക്ഷെ വന്നപ്പോ ഞാൻ മാറ്റം കണ്ട് ഞാൻ പോലും അന്തം വിട്ടു. പഴയ IFFK അല്ല, ഒരുപാട് മാറ്റങ്ങൾ വരട്ടെ. പക്ഷേ എന്താ പറയണ, അതേപോലെ സിനിമകൾ കാണാനും ആൾക്കാർ കയറണം.
ആ കേരളം സിനിമയാണ് പ്രധാനം.
കാരണം ഇന്റർനാഷണൽ മൂവികളാണ്.
അതെ
കാരണം ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ഒരു എന്താ പറയണ അഭിമാനമാണ്. ട്രിവാൻഡ്രത്ത് ഓണം ഫെസ്റ്റിവൽ കഴിഞ്ഞാൽ പിന്നെ കിട്ടുന്ന ഏറ്റവും വലിയൊരു ഫെസ്റ്റിവലാണ് IFFK അല്ലെ?
അതെ അതെ അതെ.
അതൊരു ഉത്സവമാണ്. എന്നോട് തന്നെ ഒരുപാട് എന്റെ മലയാളികളല്ലാത്ത ഫ്രണ്ട്സുകൾ പറഞ്ഞിട്ടുണ്ട്, IFFK നിങ്ങളുടെ ഒരു ഫെസ്റ്റിവൽ അല്ലേ?
ആ
ഞാൻ പറഞ്ഞു അതൊരു ഫെസ്റ്റിവലാണ്, ഇന്റർനാഷണൽ മൂവിയാണ്. എനിക്ക് അടുത്ത വർഷമെങ്കിലും ഗോവ ഫെസ്റ്റിവലും ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ആ ആ
ഈശ്വരന്റെ അനുഗ്രഹം കൊണ്ടാണെങ്കിൽ അത് കാണാൻ സാധിക്കട്ടെ എന്ന് വിചാരിക്കുന്നു.
ഓക്കെ ചേച്ചി, എന്തായാലും
അപ്പം എല്ലാവർക്കും രണ്ടായിരത്തി എന്താ പറയണ, advance happy Christmas and happy new year.
happy.
2025 എല്ലാവർക്കും ഒരു നല്ല വർഷമാവട്ടെ. ആർക്കും കുശുമ്പും മത്സര ബുദ്ധി ഇല്ലാതെ, ഈഗോ ഇല്ലാത്ത എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക.